അങ്ങനെ അച്ഛൻ്റെ ആഗ്രഹപ്രകാരം ഞങ്ങൾ നാലമ്പല ദർശനത്തിന് പോവാണ് ഗൈസ്. ഹലോ, ഇപ്പോൾ സമയം പുലർച്ചെ മൂന്നേ മുക്കാലാവുകയാണ്. ഞങ്ങൾ നാലമ്പല ദർശനത്തിന് പോവാണെന്ന് കേട്ടോ. അപ്പോൾ രാവിലെ ഇതാ നിധിക്കുട്ടി നേരത്തെ ഇതാ എഴുന്നേറ്റിട്ട് എന്ത് ചെയ്യാണ്? സഹായിക്കുകയാണ് അപ്പൂപ്പനെ തന്നെ. ഏ ഉറക്കമില്ലേ? ഉറങ്ങാൻ ഉറങ്ങണില്ലേ? എന്നാ ഉറങ്ങ പോയിട്ട്.
വേഗം തന്നെ ഉറക്കം പോയത്.
ഉറക്കമില്ല. ഞങ്ങളിതെല്ലാം ഡ്രസ്സൊക്കെ റെഡിയാക്കി പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിധിക്കുട്ടി ഇതാ രാവിലെ നേരത്തെ എഴുന്നേറ്റിട്ട് ഒന്നും ചെയ്യാൻ അയക്കാതിരിക്കുകയാണ് ഗായ്സ്. പുലർച്ചെ നാല് മണിക്കുള്ള മേക്കപ്പാണ് അമ്പലത്തിൽ പോകാൻ കേട്ടോ. ഇതാ സ്വന്തമായിട്ട് മേക്കപ്പൊക്കെ ചെയ്തിട്ടിരിക്കുകയാണ് നിധിക്കുട്ടി. തുറക്കണാ? തുറക്കണാ? എവിടേക്ക് പോകണം നമ്മൾ? അമ്പാട്ടി എങ്ങനെ തൊഴുത് പറഞ്ഞു നോക്ക്. അങ്ങനെയാണ് അമ്പാട്ടി തൊഴുന്നത്. ഹലോ, അപ്പൊ നമ്മളിതാ കുളിച്ചൊക്കെ റെഡിയായി അമ്പലത്തിൽ പോകാൻ വേണ്ടി കുഞ്ഞിപ്പെണ്ണ് കേട്ടോ. സമയം ഇപ്പൊ അഞ്ചര ആയിട്ടുള്ളൂ. അയ്യോ വീഴാൻ പോണു. നല്ല കുട്ടിയാണിതാ, പുതിയ ചെരുപ്പൊക്കെ ഇട്ടിട്ട് കണ്ടാ. എവിടെ നിധിക്കുട്ടി പുതിയ ചെരുപ്പ് എവിടെ? ആ ഒരു ചിരി ചിരിച്ച്, ഒരു ചിരി ചിരിച്ച് ഹായ് പറി, ഹായ് പറി, ഹായ്. ഓ അപ്പൊ നമ്മൾ ഇന്ന് നാലമ്പല ദർശനത്തിന് ഇതാ പോകാൻ റെഡി ആയിരിക്കുകയാണ്. അപ്പൊ നമ്മൾ തൃശ്ശൂർ, അപ്പൊ അവിടെ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കാണാം കേട്ടോ. നമ്മുടെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കണ്ടു കഴിഞ്ഞാൽ ഒന്ന് സംസാരിക്കണം കേട്ടോ. അപ്പൊ അതാ നമ്മുടെ പൊന്നമ്മയുണ്ട്, നമ്മുടെ നിധിക്കുട്ടിയുണ്ട്. ഇതാ അവിടെ ദേ വസു കുളിച്ചിട്ട് ഇതാ ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. വസു ഉണ്ട്, ഇതാ അമ്മമാരുണ്ട്, ഇതാ മേമ എവിടെ തങ്കമ്മ ഹായ് പറി.
രാത്രി ഒമ്പത് മണിക്ക്.
ഇതാ തങ്കമ്മയുണ്ട്, അമ്മ ഹായ് പറി, അമ്മയുണ്ട്. എല്ലാവരും റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ കുറുമ്പം തെച്ചു റെഡി ആയിട്ടുണ്ട്. എവിടെ തെച്ചു? തെച്ചു റെഡി ആയിട്ട് വിശന്നിട്ട് ആൾ ഇഡ്ഡലി കഴിക്കുകയാണ് ഗൈസ്. അപ്പൊ നമ്മള് തൃശ്ശൂർ വെച്ച് കാണാം അല്ലേ? തൊഴുതാൻ പോവാണാ? ഇങ്ങനെ Ambati തൊഴുതാ ഇനി എനിക്ക് കാണിച്ചു കൊടുക്ക്.
palakkad
അമ്പാട്ടി തൊഴുത.
കുമ്പാത്തി
ഹലോ ഗെയ്സ്, അപ്പോൾ നമ്മൾ ഇന്ന് നാലമ്പല ദർശനത്തിന് പോവാണ്. അപ്പോൾ എല്ലാവരും ഉണ്ട്, ഇതാ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അമ്മമാരെല്ലാവരും ഉണ്ട്. അച്ഛൻ്റെ ആഗ്രഹമായിരുന്നു. അച്ഛൻ പറഞ്ഞു, അച്ഛൻ എല്ലാ എപ്പോഴും പോകുന്നതാണ്, എല്ലാ വർഷവും ഞങ്ങളെല്ലാവരും പോകുന്നതാണ്. പിന്നെ അച്ഛനെ ഇപ്രാവശ്യം അച്ഛന് വയ്യാത്തതുകൊണ്ട് ഞങ്ങൾ പോകുന്നില്ല എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ അച്ഛൻ പറഞ്ഞു ഓക്കെയാണ് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛനെ അച്ഛൻ്റെ ആഗ്രഹമാണ് ഇന്ന് നമ്മൾ പോകാനുള്ള കാരണം കേട്ടോ. അല്ലെങ്കിൽ ഞങ്ങൾ ഈ വർഷം സ്കിപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ അച്ഛൻ പറഞ്ഞു ഓക്കെ ആണെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളങ്ങനെ നാലമ്പല ദർശനത്തിന് പോകാൻ ഇതാ. അപ്പോൾ നമ്മുടെ ഏട്ടൻ വല്യമ്മൻ്റെ മകൻ വന്നിട്ടുണ്ട്. ഇതാ കാറ്. അങ്ങനെ ഞങ്ങൾ നാലമ്പല ദർശനത്തിൻ്റെ യാത്രയിലാണ് ഗൈസ്. അപ്പോൾ ഞങ്ങളിതാ തുരങ്കം, കുതിരാൻ തുരങ്കം എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നേരെ അമ്പലത്തിലോട്ട് പോവാണ്. അമ്പലത്തിലെ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നേരെ എല്ലാവർക്കും ബൈ.